ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കൊരു സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിൻ്റെ 73-ാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലത്തെ, അതായത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ മക്കൾക്കൊന്നും സ്കൂളില്ലല്ലോ, അതോടെ തന്നെ അങ്ങനെ നേരത്തെ ഒന്നും എണീച്ചിട്ടില്ല. ആര്യ കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ എന്ന് പറയുമ്പോൾ ഒരു 9:30 10 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ എണീച്ചത്. റെയിനുദാ ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ എണീച്ച് വരാൻ. അപ്പോൾ ആര്യക്ക് ഞാൻ ആദ്യമേ വാരി കൊടുത്ത്, ഇന്ന് പുട്ടാണ് കേട്ടോ, പുട്ടും മീൻകറിയാണ് ഉണ്ടായിരുന്നത്. പുട്ട് ഇന്നത്താണ്, പക്ഷെ മീൻകറി ഇന്നലത്തെ തന്നെയാണ് കേട്ടോ. ഇവർക്കൊക്കെ വാരി കൊടുത്താലാണ് കേട്ടോ നല്ലപോലെ അങ്ങോട്ട് കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഒക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആവുമെന്നല്ലാണ്ട് കഴിപ്പൊക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളാവണം, അതായത് ജങ്ക് ഫുഡ് ആവണം നല്ലപോലെ കഴിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ആര്യക്ക് ഞാൻ നേരത്തെ വാരി കൊടുത്തൊക്കെ കഴിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ റെയിനു ഇതാ ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് എണീച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എണീച്ച് വന്ന ഉടനെ അവർ കളി അങ്ങോട്ട് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ശനി ഞായറല്ലേ ഇവർക്ക് കളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയലില്ല കേട്ടോ. ശനിയാഴ്ച ആയാലും ഇവർക്ക് ട്യൂഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ഫുൾ ഫ്രീ എന്നൊക്കെ പറയാൻ കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതുവരെയായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല, കാരണം സുജിൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സുജി അവിടെ കുറച്ച് ബിസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സുജിൻ്റെ ഒപ്പം ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ സുജിയും ഫുഡ് കഴിച്ചിട്ടില്ല, ഞാനും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ അവർ സുജിയും ഒരു ഫ്രണ്ട്സും അവിടെ എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പോവും ഇപ്പോൾ പോവും എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ മക്കളെ പുട്ടും മീൻകറിയത്തെ മീൻ ഒക്കെ ഞാനെടുത്ത് ഇടക്കും തലക്കായിട്ട് കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ സുജിൻ്റെ ഫ്രണ്ട്സൊക്കെ പോയപ്പോൾ ടോട്ടോനെ അഴിച്ചു വിട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വാ സുജി എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര ഒച്ചയും വിളിയായിട്ട് എന്താന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ ടോട്ടോ ഭയങ്കര കൊരയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ നോക്കിയതാ, ഞങ്ങളെ മുറ്റത്തൊരു പൂച്ച കയറിയതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അത് ഞങ്ങളുടെ ടോട്ടോക്ക് ഇഷ്ടപ്പെട്ടേ ഇല്ല. അവൻ ഇവിടുത്തെ വില്ലനാണ് കേട്ടോ. കാണാൻ ചെറുതാണെങ്കിലും ഭയങ്കര വില്ലനാണ്. ആ പൂച്ച പേടിച്ച് അതാ ഞങ്ങളെ കാറിൻ്റെ ടയറിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറി ഒളിച്ചിരുന്നുണ്ട്. ആ ഒളിച്ചിരുന്ന അതിൽ ആ പൂച്ച ആ ടയറിൻ്റെ അവിടെ എവിടെയോ കുടുങ്ങിപ്പോയതോ അങ്ങനെ എന്തോ ആയിപ്പോയതാണ് കേട്ടോ. പക്ഷെ പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ടോട്ടോ കടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ ടോട്ടോനെ പിന്നെ പുറത്തിറക്കാണ്ടായി. പിന്നെ കുറേ സമയം ഞങ്ങൾ എന്താ പറയുക, ഒരു കമ്പ് വെച്ചിട്ട് എന്താ കാണില്ലേ, പൂച്ചൻ്റെ വാല് കാണില്ലേ, അവിടെ അങ്ങോട്ട് കുടുങ്ങിപ്പോയതാണോ, ഇറങ്ങാൻ പറ്റാ എന്താ പറയുക, ഇറങ്ങാഞ്ഞിട്ടാണോ എന്താണെന്നറിയാതെ ഞങ്ങൾ കുറേ സമയം ടോട്ടോനെ കൂട്ടി കയറ്റി കുറേ സമയം ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോവാണ്ടൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കി. പിന്നെ ഒരു കോല് വെച്ചിട്ട് ഒരു വടി വെച്ചിട്ട് കുറേ കുത്തി തള്ളിയിടാൻ നോക്കി, ഒന്നും അങ്ങോട്ട് ഏൽക്കണില്ല. പിന്നെ ഒരു മീൻകറിയൊക്കെ വെച്ചിട്ട് ആ മീൻ അങ്ങനെ എന്താ പറയുക, ഞങ്ങൾ അവിടെ ബാക്കി കുറച്ച് മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. ആ മീൻകറി വെച്ചിട്ട് മണം വെച്ചിട്ട് ഒക്കെ താഴേക്ക് വരുത്താൻ നോക്കി, ഒന്നും അങ്ങോട്ട് വർക്കാവണില്ല. എന്നാലും പിന്നെ ഞങ്ങൾ മൈൻഡ് ചെയ്യാണ്ട് ഉള്ളിലേക്ക് കയറി ഇരുന്നു കേട്ടോ.
കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി പൊക്കോളൂ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആ പൂച്ച ആകെ പേടിച്ചിട്ടാണോ ഞാൻ അത് ഇറങ്ങാൻ പറ്റാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, പൂച്ച അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നില്ല. അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോയത് എന്താ അറിയില്ല. ഏതായാലും ഇനി കാറെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ആയി പോകുമെന്ന് എല്ലാം കൂടി പേടിയായിട്ട് സുജി എന്താ പറയുക, സുജിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ ഈ ഫോറസ്റ്റിലുള്ള. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഈ പൂച്ചനെയൊക്കെ എടുക്കുക, അങ്ങനെയൊക്കെ എടുക്കുമല്ലോ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾക്ക് നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു TV ഒക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നുള്ള രീതിയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് റെയിനുവിന് എന്താ പണി അറിയോ, അവൻ്റെ ഒരു പല്ല് നന്നായിട്ട് ഇളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രോപ്പറായിട്ട് അങ്ങോട്ട് പറിച്ചാലങ്ങോട്ട് വരും. അപ്പോൾ അവന് അതിനങ്ങോട്ട് നിന്ന് തരുന്നില്ല. അപ്പോൾ അവൻ്റെ നൂല് കെട്ടി കൊടുത്തുക കേട്ടോ സുജി. അപ്പോൾ അവന് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് അത് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ആട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനത് നൂല് കെട്ടി കൊടുത്തുകയാണ്. അപ്പോൾ അവന് ഫോണ് കാണുമ്പോഴും TV കാണുമ്പോഴും ഒക്കെ അത് ആട്ടി ആട്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആസ് യൂഷ്വൽ നമ്മുടെ എഗ്ഗ് സ്ക്രാമ്പിൾഡാണ് കഴിക്കുന്നത്. പിന്നെ ഇതാ സുജിൻ്റെ ഫ്രണ്ട് വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അവർ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോളോ ടയേഴ്സിൻ്റെ ഒരു സ്പോൺസർഷിപ്പിൽ ഒരു ഗിഫ്റ്റ് സുജിക്ക് കൊണ്ടുവന്നതായിരുന്നു. സുജിയും കൂടി പോകേണ്ട എന്തോ ഇതായിരുന്നു തോന്നുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. ഈ ടംബ്ലർ ഞാനൊന്നിങ്ങനെ വാങ്ങണം വാങ്ങണം എന്ന് നോക്കി നോക്കി ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഇങ്ങനെ ഒരു കുറേ നല്ല നല്ല പ്രിൻറ്റിലൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഒരു നല്ല ടംബ്ലർ വാങ്ങണം എന്ന് വിചാരിച്ച് ഇങ്ങനെ, അതന്നെയല്ല അതിന് പറയാം, ടംബ്ലർ എന്ന് തന്നെയല്ല അതിന് പറയാം, അങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. ഏതായാലും ചുളുവിലൊന്ന് നല്ല ഒന്ന് തന്നെ കിട്ടി കേട്ടോ. പിന്നെ എന്തൊക്കെയോ ഈ അപ്പോളോ ടയേഴ്സിൻ്റെ എന്തോ ഒരു സംഭവമാണ്, ഇതെന്തോ കോഫി പൗഡർ അങ്ങനെ എന്തോ എന്തോ സംഭവമാണ് കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ കൂടുതലൊന്നും വായിച്ചു നോക്കിയില്ല, അതിൻ്റെ കുറേ ഫ്ലേവേഴ്സ് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ ആ പെട്ടിയിൽ വേറെ എന്തൊക്കെയോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഒന്നും പിന്നെ ഞാൻ കൂടുതലായിട്ട് ചികഞ്ഞൊന്നും നോക്കിയില്ല. അതിൻ്റെ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും ഞാൻ ഉദ്ദേശിച്ചത് നല്ലൊരു സംഭവം കിട്ടി. ഞാൻ നീനുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കൊക്കെ ഇങ്ങനെ കാട്ടി കൊടുത്തു. അവൾക്കിന്ന് 2 മണിക്കാണ് ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ അതിന് മുമ്പ് അവൾ ഫുഡ് കഴിക്കാനും ഇവിടുന്ന് മാറ്റി ഒരുങ്ങി പോവാലോ എന്നുള്ള രീതിയിൽ 12 മണിയായപ്പോൾ വന്നതാണ് കേട്ടോ. പിന്നെ ഇതാ സുജിൻ്റെ ഫ്രണ്ട് ഒരു ചെറിയൊരു ട്രിപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഇതിനെന്താ പറയുക, ഫ്രിഡ്ജ് മാഗ്നറ്റ് അല്ലേ, അതും പിന്നെ ഈ ഒരു ഇങ്ങനെ നിം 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 എവിടെയൊക്കെ തൂക്കിയിടാനൊക്കെ പറ്റിയ അതൊക്കെ എനിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞങ്ങളും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മാഗ്നറ്റ്സൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം പോലെ മാഗ്നറ്റ്സ് ഉണ്ടായിരുന്നു ആ ഫ്രിഡ്ജുമ്മൽ. പക്ഷേ ആ ഫ്രിഡ്ജ് അതിൻ്റെ ഇടയ്ക്ക് കേട് വന്നപ്പോൾ അത് നന്നാക്കാൻ കൊണ്ടുപോയതിന് ശേഷം പിന്നെ ഞാനത് തിരിച്ച് അയിമക്കൊന്നും വെച്ചിട്ടില്ല. ഇനി എല്ലാം വെക്കണം. ഇപ്പോഴാണ് ഓർമ്മ വന്നത്, ഇത് കിട്ടിയപ്പോഴാണ് ഓർമ്മ വന്നത്, ഇനി എല്ലാം തിരിച്ചെടുത്ത് വെക്കണം. ഇപ്പം ഏതാ നീനൂട്ടി ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ, ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ അവിടെ ഇങ്ങനെ അയൺ ചെയ്യാൻ നിന്നപ്പോഴാണ് എനിക്കും ഇവിടെ കുറേ പണിയുണ്ടല്ലോ ഈ റൂമിൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചത് കേട്ടോ. കുറച്ച് ഡ്രസ്സുകളൊക്കെ, ഡ്രസ്സ് മീൻസ് മക്കളെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക, അലക്കി ഉണങ്ങിയതൊക്കെ ഇങ്ങനെ മടക്കിയിട്ട് ഈ റൂമിൽ കൊണ്ട് വെക്കുന്നല്ലാണ്ട് ഒന്നും അങ്ങോട്ട് പ്രോപ്പറായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കുറച്ച് എടുത്തു വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് സൺഡേ, നാളെ മൺഡേ മുതൽ ക്ലാസ്സൊക്കെ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ, അപ്പോൾ കുറച്ച് അയൺ ചെയ്യാനും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചേച്ചിക്ക് ഞാൻ എടുത്തു വെച്ചിട്ടിരുന്നത്. ചേച്ചി എല്ലാതും സൺഡേ ആണ് കേട്ടോ അയൺ ചെയ്തൊക്കെ പ്രോപ്പറായിട്ട് എടുത്തു വെക്കുക. അതൊക്കെ ചേച്ചി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ എടുത്തു വെക്കാനുള്ളൂ. പിന്നെ ഇവരെ സ്വിമ്മിങ് സൂട്ടും കാര്യങ്ങളൊക്കെ ഒക്കെ ഒന്ന് എല്ലാം പാക്കാക്കി വെക്കാനും ഒക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് ഇനി എല്ലാം സൺഡേ എടുത്തു വെച്ചാൽ പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ ആ ഒരു സമയത്താണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഫോറസ്റ്റിൽ നിന്ന് ഒരു വന്നിട്ട് ഇതാക്കി തരുമെന്ന്. അപ്പോൾ അവർ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തി കുറേ അവർ മെനക്കെട്ടിട്ട് പൂച്ചനെ അവർ എടുത്തു കേട്ടോ. പൂച്ച അവിടെ കുടുങ്ങി നിൽക്കുകയായിരുന്നു. നമുക്ക് എടുക്കാൻ എന്താ പറയുക, നമ്മൾ വണ്ടി എടുത്താൽ ആ ടയറിൻ്റെ ഉള്ളിൽ അത് കുടുങ്ങുമായിരുന്നു. അപ്പോൾ അതിന് മെനക്കെട്ട് എടുത്തു. പക്ഷെ വീണ്ടും ടോട്ടോൻ്റെ കൊര കേട്ടിട്ട്, ടോട്ടോ കൂടെ തന്നെയായിരുന്നു, വീണ്ടും ടോട്ടോൻ്റെ കൊര കേട്ടിട്ട് അത് വേറെ സ്ഥലത്ത്, ആ കാറിൻ്റെ ഉള്ളിൽ തന്നെ വേറെ സ്ഥലത്ത് കയറി. പിന്നെ എന്താ പറയുക, നമ്മൾ വണ്ടി സുജിൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പൊന്തിച്ച് എങ്ങനെയൊക്കെയാണൊക്കെ വീണ്ടും എടുത്തതൊക്കെ ഒരു വലിയ കഥയാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാണ്ടൊക്കെയാണ് ഭേദം. ഏതായാലും ആ പൂച്ച രക്ഷപ്പെട്ടു എന്ന് സാരം. പിന്നെ ഇതാ ഞാൻ മക്കൾക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം ഞാനും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ചോറ് തന്നെയാണ് കഴിച്ചത്. ഞാനൊരു നേരം ഇപ്പോൾ ചോറൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. ചോറും മമ്പയറുപ്പേരിയും ബീഫ് പൊരിച്ചതും ഒരു പപ്പടവും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സുഭിക്ഷമായി തന്നെ ഞാൻ ഞായറാഴ്ച ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു കുറച്ച് നേരം സിനിമയൊക്കെ കണ്ട് അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ. അന്ന് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. പിന്നെ ഈവനിങ് ആയപ്പോൾ ഇന്ന് സൺഡേ ആഘോഷിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് പപ്പനെ കൊണ്ട് എന്തൊക്കെയൊക്കെയോ വാങ്ങിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് വാങ്ങി വീട്ടിലെത്തിയതിന് ശേഷമാട്ടോ ഞാൻ അറിഞ്ഞത്. അതാ സാൻഡ്വിച്ച് ഉണ്ട്, എന്തൊക്കെയോ ഒരു സാൻഡ്വിച്ച്, പിന്നെ ഇതാ കല്ലുമ്മക്കായ, അത് ഇതെന്തൊക്കെയോ സാധനങ്ങളുണ്ട്, പഴംപൊരി. ഇത് പ്രോപ്പറായിട്ട് ഓർഡർ ചെയ്തതൊന്നും അല്ല കേട്ടോ എത്തിയത്. അതുകൊണ്ടാണ് ഞാനത് പ്രോപ്പറായിട്ട് പറയാത്തത്. അപ്പോൾ ഞാൻ സ്വിഗ്ഗിയിൽ കംപ്ലൈൻറ്റ്, ഒന്നും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനൊന്നും കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ സ്വിഗ്ഗിയിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് ആ സാൻഡ്വിച്ചിൻ്റെ പൈസ അല്ലാണ്ട്, സാൻഡ്വിച്ച് ടേസ്റ്റ് ഉണ്ടായിരുന്നു, സാൻഡ്വിച്ചിൻ്റെ പൈസ അല്ലാണ്ട് ബാക്കി എല്ലാതും അവർ റീഫണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുജിക്ക് ഞാൻ ചായ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഞാനൊരു മധുരമില്ലാത്ത ചായ ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. മധുരമില്ലാത്ത ചായയാണ്, not please noted. അപ്പോൾ ചായ ഞാൻ കുടിച്ചിട്ടുണ്ട്. ബാക്കി ആ ഒരു സ്നാക്കൊന്നും ആരും കഴിച്ചിട്ടില്ല കേട്ടോ. ആ സാൻഡ്വിച്ച് മക്കൾ കഴിച്ചു, ബാക്കിയൊന്നും കഴിച്ചില്ല. എല്ലാം കളയുക ചെയ്തത്, ഒന്നും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പൈസ റീഫണ്ട് ആക്കി തന്നും ചെയ്തു കേട്ടോ. പിന്നെ ഇതാ മക്കൾ അടിയോടടിയാണ് കേട്ടോ. അത് തീർക്കാണ് സുജിൻ്റെ പണി. മക്കളെ PS5-ൻ്റെ 2 കൺട്രോളർ ഉണ്ടായിരുന്നു. അതിലൊരു കൺട്രോളർ കേടന്നിട്ട് അതിന് വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നന്നാക്കാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു കൺട്രോളറിൽ രണ്ടാളും കളിക്കണോണ്ട് അതിന് ഞാനാണ് ഞാനാണ് കളിക്കണത്, ഞാനാണ് കളിക്കണത് പറഞ്ഞിട്ടുള്ള രണ്ടാളും അടി കൂടുന്നത് അതിന് പരിഹരിക്കാൻ വേണ്ടി സുജിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുജി അത് തർക്കം തീർക്കണ തിരക്കിലാണ്. ഞാനതിക്ക് പിന്നെ ഞാനൊന്നും ഇടപെടാണ്ട് മിണ്ടാണ്ട് സിനിമ കാണുകയാണ് കേട്ടോ. നാളെ മൺഡേ ആയതുകൊണ്ട് കുറച്ച് നേരം സിനിമ കാണാനുള്ള ഒരു ഇതുള്ളൂ. 9 മണി ഓൾറെഡി ആയി. 9:30 ആകുമ്പോൾ കിടക്കണം എന്നുള്ള ഒരു കണ്ടീഷനിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. അപ്പോൾ അതിന് മുമ്പ് ഒക്കെ തീർക്കണം, പല്ല് തേക്കണം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.